ജനതാ പ്രവാസി സെന്റർ മട്ടന്നൂർ മണ്ഡലം സംഗമം ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് വി കെ ഗിരിജൻ ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് കുറവോളി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വി കെ ഗിരിജൻ, സംസ്ഥാന കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി രമേശൻ എന്നിവർക്ക് സ്വീകരണം നൽകി. ഇബ്രാഹിം പേരാവൂർ, ഗോപി കാഞ്ഞിലേരി, ഷംസുദ്ദീൻ പഴയങ്ങാടി, ഷംസുദ്ദീൻ വട്ടക്കൊള്ളി എന്നിവർ സംസാരിച്ചു.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് തിരിച്ചു വരുമ്പോൾ ആ വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്- ചെയ്തു തിരിച്ചു വന്ന ആളുകളോടുള്ള സമീപനം എന്താണ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റേതായാലും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നായാലുമുള്ള സമീപനം എന്താണ് എന്ന് ഒരു ആത്മപരിശോധന നടത്തേണ്ട കാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൈസയുള്ള കാലത്തോളമേ നമ്മുടെ ഭാര്യയായാലും മക്കളായാലും അച്ഛനായാലും സഹോദരനായാലും സ്നേഹിക്കപ്പെടുക എന്നൊരു കാര്യം നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യമാണ്. പത്തിരുപത് വർഷക്കാലം ഒരു ആള് കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് കാശ് അയച്ച് ഇരുപത്തൊന്നാമത്തെ വർഷം കാശ് അയക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഭാര്യയുടെയും മക്കളുടെയും തനി നിറം കണ്ടുവരുന്ന അവസ്ഥയിലേക്കാണ് നാം പോകുന്നത്. അതാണ് എങ്ങനെയാണ് അവിടുത്തെ ജീവിതം, എങ്ങനെയാണ് പ്രവാസികൾ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നത്, നമ്മുടെ വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളത് എൻ്റെ മുന്നിലിരിക്കുന്ന വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ ആളുകളോട് പറയേണ്ട കാര്യമില്ല.